IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് ഷൈനി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ബെന്നി, സ്ഥലം നെടുങ്ങപ്ര. ദൈവാനുഗ്രഹത്താൽ ഞാൻ പ്രഗ്നൻ്റായി. എന്നാൽ 7 മാസമായപ്പോൾ തന്നെ യൂട്രസിൽ വെള്ളം കുറവായതുകൊണ്ട് കുഞ്ഞിനെ പെട്ടെന്ന് എടുക്കേണ്ടി വന്നു. അങ്ങനെ രണ്ടുപേരെയും എടുത്തു. ഒരു കുട്ടി 10 ദിവസം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. മറ്റേ കുട്ടി ICUയിൽ 35 ദിവസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കണ്ണിന് കാഴ്ചശക്തി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു, ഇങ്ങനെ ആദ്യം തന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഇങ്ങനെ മാസം തികയാതെ ഉണ്ടാകുന്ന പിള്ളേർക്ക് കാഴ്ചശക്തി പകുതിയാവുമ്പോൾ തന്നെ നിന്ന് പോകുമെന്ന്. അപ്പം ഡോക്ടർ തീർത്തും വിധി എഴുതി, ഇനി ഇതിന് ഇഞ്ചക്ഷനേ പറ്റുള്ളൂ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് IMS മാതാവിൻ്റെ പുസ്തകം കിട്ടി. അങ്ങനെ ശക്തിയോടെ മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് 2-3 പ്രാവശ്യം ഇങ്ങനെ ചെക്കപ്പ് ചെയ്തു. അങ്ങനെ കാഴ്ചശക്തി പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഫലമായിട്ട് തിരിച്ചു കിട്ടി. ഓപ്പറേഷൻ ഇല്ലാതെ, അങ്ങനെ പൈസ ചെലവില്ലാതെ ഞങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ ദൈവം അനുഗ്രഹിച്ച കൊച്ചിൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി.